ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അലർജി ഉള്ളവർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. സാധാരണ ചില ഡൈകളൊന്നും കുട്ടികൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഈ അകാല നരയുടെ പ്രോബ്ലം ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ കൂടുതലും ഹെയർ ഓയിലൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ഡൈ അവർക്ക് യൂസ് ചെയ്യാൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ ഇത് രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ടൈമിൽ നമുക്ക് മുടിയൊക്കെ നമ്മൾ നരച്ചൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്ത് അപ്ലൈ ചെയ്തിട്ട് പോകാനായിട്ട് പറ്റും. അത് നമ്മുടെ സ്കിന്നിലോ നമ്മൾ തലയിൽ സ്കാർഫോ ഷാളോ ഒക്കെ ഇടുന്നെങ്കിൽ അതിലൊന്നും ആകില്ല കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനിത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഇതുപോലെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലൊന്നും ആ കളർ ആകത്തില്ല. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് പോകാനും പറ്റും. അപ്പോൾ എല്ലാ നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ തൊലിയാണ് കേട്ടോ. ബീട്രൂട്ടല്ല, ബീട്രൂട്ടിൻ്റെ തൊലിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ തൊലി കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഞാനിവിടെ ചെറിയ രണ്ട് ബീട്രൂട്ടിൻ്റെ തൊലിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ വലിയ ബീട്രൂട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരു ബീട്രൂട്ട് മതിയാവും കേട്ടോ, അതിൻ്റെ തൊലി മതിയാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ബീട്രൂട്ടിൻ്റെ തൊലി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ രണ്ട് നെല്ലിക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കറിയാം നമ്മുടെ മുടി കറുക്കാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നെല്ലിക്ക. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഒരു മൂന്നാല് പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സൈനസിൻ്റെയോ ജലദോഷത്തിൻ്റെയോ ഒക്കെ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുക. പനിക്കൂർക്കയുടെ ഇലയും നമ്മുടെ മുടി നല്ലപോലെ വളരാനും അതുപോലെ തന്നെ നന്നായിട്ട് കറുപ്പാവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തി പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ വാടിപ്പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെമ്പരത്തി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ വെളിച്ചെണ്ണ കാച്ചുമ്പോഴും ഒക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ചെമ്പരത്തി. അടുത്തതായിട്ട് നമ്മുടെ ഈ ഡൈയിലെ തന്നെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ കയ്യോന്നി എന്ന് പറയുന്നത്, അതായത് ഭൃംഗരാജ് എന്ന് പറയുന്നത്. ഇത് ഒരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ മുടി സൂപ്പറായിട്ട് കറുക്കാനും അതുപോലെ തന്നെ നന്നായിട്ട് തഴച്ച് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഒരു കാരണവശാലും ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ മൈലാഞ്ചി ഇലയാണ് കേട്ടോ. മൈലാഞ്ചി നമ്മൾ ഫ്രഷായിട്ട് മരിച്ച് ചേർക്കാറുണ്ട്, പൊടിയായിട്ട് മരിച്ച് ചേർക്കാറുണ്ട്. എന്നാൽ ഞാനിതിവിടെ ഉണക്കിയെടുത്തിരിക്കുന്ന മൈലാഞ്ചി ഇലയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് try ചെയ്ത് നോക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം മൈലാഞ്ചി ഇല അരച്ചിട്ട് നിങ്ങൾ ഡൈ തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതുകൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ മൈലാഞ്ചിയില മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിലേക്ക് വെള്ളത്തിന് പകരമായിട്ട് കട്ടൻ ചായ വേണമെങ്കിലും ചേർത്തിട്ട് ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഇതുപോലൊരു പഴയൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് അരിച്ചെടുക്കുന്ന സമയത്ത് കൈ വെച്ചിട്ട് അരിച്ചെടുക്കരുത് കേട്ടോ. ഒന്നുകിൽ കയ്യിൽ ഇതുപോലെ ഒരു കവറോ അല്ലെങ്കിൽ ഗ്ലൗസോ എന്തെങ്കിലും വെച്ചിട്ട് മാത്രം അരിച്ചെടുക്കുക. കാരണം ഇതിൽ മൈലാഞ്ചിയും ഭൃംഗരാജും നെല്ലിക്കയും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൈ നന്നായിട്ട് അതിൻ്റെ കറയാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതിവിടെ നല്ലപോലെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു കളറ് കണ്ടോ? ഇതിൽ ചേർത്തിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എത്ര വലിയ നരയാണെന്നുണ്ടെങ്കിലും അത് മാറി മുടി നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടും. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളിത് try ചെയ്ത് നോക്കണം കേട്ടോ. നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളി ഹെയർ ഡൈ ആണ്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ബ്രൂവിൻ്റെ ഇതുപോലൊരു സാഷെ കോഫി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ കോഫി പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പം നമുക്കിനി ഇത് ഓവർനൈറ്റ് വെച്ചേക്കാം കേട്ടോ. എന്നിട്ട് നാളെ ഇതെടുക്കാം. അപ്പോഴേക്കും ഇതിൽ ആ ഇരുമ്പിൻ്റെ സത്തൊക്കെ ഇറങ്ങി നമ്മുടെ dye കുറച്ചുകൂടി നല്ല ബ്ലാക്ക് കളറിലായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. ചൂട് പൂർണ്ണമായിട്ട് പോയതിന് ശേഷം മാത്രം അടച്ചു വെച്ചാൽ മതി കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇപ്പോൾ തന്നെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തൊട്ടിട്ടേ ഉള്ളൂ. നല്ലൊരു ടെക്സ്ചറാണ്. കാരണം നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്ക് മുടിയിൽ ഇത് അബ്സോർബ് ആവും. ഈ ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് ഇപ്പോഴും ഇതിരിക്കുന്നത്. നാളെ ആകുമ്പോൾ ഇത് കുറച്ചുകൂടി നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടും. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തൊട്ടിട്ടേ ഉള്ളൂ, നോക്കി. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് dye എടുക്കുന്ന ആ ഒരു ടൈമിൽ പറയാം കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. ഏത് dye യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുടി കറുത്തില്ലെങ്കിലും ഈ dye യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ dye ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല ഈ ഒരു ഡൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി എടുത്താൽ മതി കേട്ടോ. നമ്മുടെ തലയിൽ ഫുള്ളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എത്ര കൂടുതൽ നരയുണ്ടെങ്കിലും നമ്മൾ സാധാരണ dye യൂസ് ചെയ്യുന്നതിൻ്റെ അത്ര ക്വാണ്ടിറ്റിയിൽ ഇത് എടുക്കണ്ട കേട്ടോ. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ തന്നെ നമുക്ക് തലയിലും താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഇതായി കഴിഞ്ഞാലും ഇത് പോകില്ല. ആ ഒരു ഇത് കണ്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് ധൈര്യമായിട്ട് പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ മുടിയൊക്കെ നരച്ചിരിക്കുകയാണെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നെറ്റിയുടെ സൈഡിലോ മീശയിലോ താടിയിലോ ഒക്കെ നര ഇരിക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് അലോവേര ജെല്ലായിട്ട് മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ dye മാത്രമായിട്ടാണെങ്കിലും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതങ്ങ് ആ മുടിയിലങ്ങ് അബ്സോർബ് ചെയ്ത് അതങ്ങ് നല്ല ഡ്രൈ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചീകിട്ടൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിലോ നമ്മുടെ മുഖത്തോ തലയിലോ നമ്മൾ തലയിൽ സ്കാർഫോ ഷാളോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ അതിലൊന്നും ആകില്ല കേട്ടോ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നമ്മുടെ ആ മുടിയിലേക്ക് നമ്മൾ തേച്ച് കഴിയുമ്പോൾ അത് അങ്ങ് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നമ്മുടെ കയ്യിലൊന്നും ആകത്തില്ല. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഈ സ്പൂണിൽ കാണിക്കുന്നതിൻ്റെ പകുതി ക്വാണ്ടിറ്റി പോലും വേണ്ട നമുക്ക് മുടിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാനായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. നിങ്ങൾ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലാക്കി നിങ്ങൾ ഫ്രിഡ്ജിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക. എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. യാതൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു dye നിങ്ങൾ try ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിത് കുളിക്കുന്നതിന് മുന്നേ ഒരു മൂന്ന് മണിക്കൂർ നേരമെങ്കിലും നിങ്ങൾ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് വയ്ക്കുക. ആഴ്ചയിൽ ഒരു തവണ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റും. പിന്നീട് നിങ്ങൾ മാസത്തിൽ ഒരു തവണയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് try ചെയ്ത് നോക്കുക.
അല്ല, നിങ്ങൾ dye ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ഒരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തലയിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിതിൽ പനിക്കൂർക്കയുടെ ഇലയൊക്കെ അരച്ച് ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ ജലദോഷം, സൈനസിൻ്റെ അങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. വളർന്നു വരുന്ന മുടിയൊക്കെ നല്ല കറുപ്പോടുകൂടി തന്നെ വളർന്നു വരും. അതുകൊണ്ട് തന്നെ എല്ലാ പ്രായക്കാർക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഇതൊന്ന് try ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് തന്നെ ആയിരിക്കും. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.